തൃപ്രയാറിലെ പ്രമുഖ മൊബൈൽ ആൻഡ് ആക്സസറീസ് സ്ഥാപനമായ ഓസോണിൽ പുതിയ ടെക്നോളജിയായ സാംസങ്ങിന്റെ S twenty four Ultra A I features ഉള്ള മൊബൈൽ ഫോണിന്റെ ആദ്യ വിൽപ്പന നടന്നു. ഓസോൺ മൊബൈൽ ഷോപ്പിൽ നടന്ന ചടങ്ങിൽ സ്ഥാപന ഉടമ അബ്ദുൾ റഹ്മാൻ കെ എച്ച് മുഹമ്മദ് ബാബുവിന് മൊബൈൽ നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഏഹ്, എല്ലാവരും ഒത്തുകൂടിയേക്കണെന്ന് വെച്ചാൽ സാംസങ്ങിന്റെ ന്യൂ ലോഞ്ചിങ് പ്രൊഡക്റ്റ് ആയ ഏഹ്, കാത്തിരുന്ന മോഡലായ സാംസങ് എസ് ട്വന്റി ഫോർ അൾട്രയുടെ ഫസ്റ്റ് സെയിലാണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത് ലോഞ്ചിങ് ഇവന്റ് ആയിട്ട്. അപ്പോൾ അതിൽ നമുക്ക് ഫസ്റ്റ് മേടിക്കാവുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. നമ്മളൊരു ചെറിയൊരു കേക്ക് കട്ടിങ്ങിലൂടെയാണ് നമ്മളുടെ അതിന്റെ ഫസ്റ്റ് സെയിൽ നമ്മൾ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവിധ ഓഫറുകളും നമ്മുടെ ഓസോണിലുണ്ട്. പ്രീ ബുക്കിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോ മുൻകൂട്ടി പ്രീ റിസർവ് എന്ന് പറയുന്ന ഒരു പുതിയൊരു ഇതായിട്ടാണ് സാംസങ് വന്നത്. അതിൽ നമ്മൾ ബുക്ക് ചെയ്ത മൂന്ന് കസ്റ്റമേഴ്സിനാണ് നമ്മൾ ഇന്നിപ്പോ സാംസങ് എസ് ട്വന്റി ഫോർ അൾട്ര കൊടുക്കുന്നത്. മുപ്പത്തൊന്നാം തീയതി വരെയും ഇതിന്റെ പ്രീ ബുക്കിംഗ് ഓഫേഴ്സുകൾ സാംസങ് നിലവിലുണ്ട്. അതായത് two fifty six G B book ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഫൈവ് ട്വൽവിന്റെ മെമ്മറി ഉള്ള ഹാൻഡ്സെറ്റ് ആണ് ഇപ്പോൾ സാംസങ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓസോണിൽ വരിക, ബുക്ക് ചെയ്യാത്തവർ വീണ്ടും ബുക്ക് ചെയ്ത് ഏഹ് ഈ ഹാൻഡ്സെറ്റിൽ കരസ്ഥമാക്കുക. ഇ എം ഐ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഓഫേഴ്സ് എല്ലാനും ഇതിന് ഓസോണിൽ ഓഫേഴ്സ് ഉള്ളതാണ്.
സാംസങ് കമ്പനി ഡിസ്ട്രിബ്യൂട്ടർമാരായ ശ്രീജിത്ത്, അജ്മൽ, അരുൺ എന്നിവർ സന്നിഹിതരായിരുന്നു. മിതമായ നിരക്കിൽ ബ്രാൻഡഡ് കമ്പനികളുടെ മൊബൈൽ ഫോണുകളുടെ വിപുലമായ ശേഖരണമാണ് ഓസോണിൽ ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ ഓസോണിൽ എസ് ട്വന്റി ഫോർ അൾട്രയുടെ ഫസ്റ്റ് ലോഞ്ചിങ് ആണ് ഇന്ന് നടന്നത്. നമ്മുടെ തൃപ്രയാർ തന്നെ ഫസ്റ്റ് സെയില് നടന്ന ഒരു ഷോപ്പാണ് നമ്മളുടെ ഓസോൺ മൊബൈൽസ്. നമുക്ക് ഏതൊരു മൊബൈൽ ഫസ്റ്റ് ഇറങ്ങി കഴിഞ്ഞാലും ലോഞ്ചിങ് നമ്മുടെ തൃപ്രയാർ ഓസോണിൽ വെച്ച് നടക്കാറുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കും മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ടാവും. അപ്പോൾ ഓരോ തവണയും നിങ്ങൾ തരുന്ന സഹകരണം കൊണ്ടാണ് നമ്മൾക്ക് വീണ്ടും വീണ്ടും ഇതുപോലത്തെ പ്രീ ബുക്കിംഗ്സ് കിട്ടുന്നത്. P S twenty four ultra ഇനിയുള്ള ടൈമുകളിൽ മുപ്പത്തൊന്നിനുള്ളിൽ ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്, ടു ഫിഫ്റ്റി സിക്സ് ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഫൈവ് ട്വൽവ് ജി ബിയുടെ റാമുള്ള ഹാൻഡ്സെറ്റ് സ്വന്തമാക്കാം. ഒപ്പം തന്നെ ഓസോണിൽ നിങ്ങൾക്ക് അതിന്റെ പ്രൊട്ടക്ഷൻ, അതായത് രണ്ട് കൊല്ലത്തിലുള്ള വാറണ്ടി പ്രൊട്ടക്ഷനോട് കൂടിയുള്ള ഇതുകൾ നമുക്ക് ഇ എം ഐ മുഖേന ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ബജാജ് ഇ എം ഐസ് അല്ലെങ്കിൽ ഈ ഇ എം ഐകളിൽ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് സാംസങ്ങിന്റെ ഇ എം ഐ നമുക്ക് കേരളത്തിലുള്ള എവിടെയുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് ഇതിൽ ഓസോണിലൂടെ S twenty four ultra, S twenty four, S twenty four പ്ലസുകൾ കരസ്ഥമാക്കാനുള്ള ഓഫറുകളുണ്ട്. ഇപ്പൊ നമുക്ക് വരുന്ന ഇരുപത്തിരണ്ടായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ആണ് ഇപ്പോൾ കമ്പനി നൽകുന്നത് ഈ ലോഞ്ചിങ് ഇതിലൂടെ തന്നെ. അതുപോലെ തന്നെ സാംസങ്ങിന്റെ കൂടെ തന്നെ മറ്റുള്ള എല്ലാ കമ്പനികളുടെ ഫോണുകളും നമ്മുടെ ഓസോണിൽ അവൈലബിൾ ആണ്. റെഡ്മി, റിയൽമി, ഓപ്പോ, വിവോ, നോക്കിയ എല്ലാ ഫോൺസുകളും നമ്മുടെ ഓസോണിൽ അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുകളുണ്ട്. അതുപോലെ തന്നെ ഫൈവ് ജി ഫോൺസുകളൊക്കെ പതിനയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിൽ ഫൈവ് ജി ഫോണുകൾ നമ്മുടെ ഓസോൺ മൊബൈൽസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സർവീസ് രംഗത്ത് നമ്മൾ നല്ല രീതിയിലുള്ള സർവീസ് സപ്പോർട്ട് നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓസോണിൽ വരിക. Thank you.